ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar പൊതുവേദിയിൽ വെച്ച മുസ്ലിം വനിതാ ഡോക്ടറുടെ മുഖാവരണം ബലമായി നീക്കം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം കത്തുന്നു. അപമാനഭാരം താങ്ങാനാവാതെ നിയുക്ത വനിതാ ഡോക്ടർ Nusrat Parveen തനിക്ക് ലഭിച്ച സർക്കാർ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതായി കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ഈ പ്രവൃത്തി തന്നെ മാനസികമായി തളർത്തിയെന്നും ആത്മാഭിമാനം പണയപ്പെടുത്തി ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമില്ലെന്നും നുസ്രത്ത് കുടുംബത്തെ അറിയിച്ചു. ഡിസംബർ 20-നായിരുന്നു നുസ്രത്ത് ജോലിയിൽ പ്രവേശിക്കേണ്ടിയിരുന്നത്. പട്നയിൽ നടന്ന പുതിയ ആരോഗ്യ പ്രവർത്തകർക്കുള്ള നിയമനക്കത്ത് വിതരണ ചടങ്ങിലാണ് രാജ്യം ഞെട്ടിയ സംഭവം അരങ്ങേറിയത്. Nusrat Parveen വേദിയിലെത്തി മുഖ്യമന്ത്രിയിൽ നിന്ന് നിയമനക്കത്ത് സ്വീകരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി Nitish Kumar അവരുടെ മുഖാവരണം വലിച്ചു താഴ്ത്തുകയായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഇരിക്കുന്ന വേദിയിൽ വെച്ച് തികച്ചും മര്യാദയില്ലാത്ത രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനമാണ് നടന്നതെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. സംഭവ സമയത്ത് മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്ന ഉപമുഖ്യമന്ത്രി Samrat Choudhary നിതീഷ് കുമാറിന്റെ കയ്യിൽ പിടിച്ച് തടയാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ചടങ്ങ് നിയന്ത്രിച്ചിരുന്ന ഉദ്യോഗസ്ഥർ പരിഭ്രാന്തിയോടെ നുസ്രത്തിനെ വേദിയിൽ നിന്ന് മാറ്റി നിർത്താനും ശ്രമിച്ചു. ഒരു വനിതാ ഡോക്ടറുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കും മതപരമായ വിശ്വാസങ്ങളിലേക്കും മുഖ്യമന്ത്രി കടന്നു കയറിയത് അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ജോലി ഉപേക്ഷിക്കാനുള്ള നുസ്രത്തിന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ വഴങ്ങിയിട്ടില്ലെന്ന് കുടുംബം പറയുന്നു. നുസ്രത്തിന്റെ ഭർത്താവ് മെഡിക്കൽ കോളേജിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്യുകയാണ്. ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു പ്രൊഫഷണലിന് ഇത്തരമൊരു അനുഭവം ഉണ്ടായത് ബീഹാറിലെ ആരോഗ്യ മേഖലയിലെ ജീവനക്കാർക്കിടയിലും ആശങ്ക പടർത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടികൾ നിതീഷ് കുമാറിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. രാഷ്ട്രീയ ജനതാദൾ, കോൺഗ്രസ് തുടങ്ങിയ കക്ഷികൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ മനോനില തകരാറിലായെന്നും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും RJD നേതൃത്വം പരിഹസിച്ചു. ഒരു സംസ്ഥാനത്തിന്റെ തലവനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത തരം താഴ്ന്ന പെരുമാറ്റമാണിതെന്ന് അവർ ആരോപിച്ചു. JDU BJP സഖ്യത്തിന്റെ സ്ത്രീ വിരുദ്ധമായ മനോഭാവമാണ് ഈ പ്രവൃത്തിയിലൂടെ പുറത്തു വന്നതെന്ന് RJD വക്താവ് ഇജാസ് അഹമ്മദ് കുറ്റപ്പെടുത്തി. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നവർ തന്നെ സ്ത്രീകളെ അപമാനിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിതീഷ് കുമാറിന്റെ പ്രവൃത്തി നീചമാണെന്നും അദ്ദേഹം സ്ത്രീകളോട് മാപ്പ് പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു നേതാവിന്റെ ഇത്തരത്തിലുള്ള മാറ്റം ലജ്ജാകരമാണെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. ബീഹാർ സംഭവത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും പ്രതിഷേധം രേഖപ്പെടുത്തി. Nitish Kumar തന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തി തുടങ്ങിയെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒരു കാലത്ത് രാജ്യത്തെ മതേതരത്വത്തിന്റെ മുഖമായിരുന്ന നിതീഷ് ഇന്ന് തീവ്ര നിലപാടുകൾക്കൊപ്പം മാറിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും മനുഷ്യാവകാശ പ്രവർത്തകരും സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ തന്റെ ഇഷ്ടപ്രകാരം ധരിക്കുന്ന വസ്ത്രത്തെ പരസ്യമായി ചോദ്യം ചെയ്യാനും അത് നീക്കം ചെയ്യാനും ഭരണഘടനാ പദവിയിലുള്ള ഒരാൾക്ക് അവകാശമില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വ്യക്തമായ വിശദീകരണമോ ക്ഷമാപണമോ ഉണ്ടായിട്ടില്ല എന്നത് പ്രതിഷേധം വർദ്ധിപ്പിക്കുന്നു. ഇത് ഭരണകൂടത്തിന്റെ ധാർഷ്ട്യമാണ് കാണിക്കുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ജസ്റ്റിസ് ഫോർ നുസ്രത്ത് എന്ന ഹാഷ്ടാഗ് കൂടി വലിയ പ്രചാരണമാണ് നടക്കുന്നത്. നിയമനക്കത്ത് ലഭിച്ച സന്തോഷത്തിൽ നിന്ന് തൊഴിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു യുവതിയുടെ മാനസികാവസ്ഥ ബീഹാറിലെ സ്ത്രീ ശാക്തീകരണ അവകാശവാദങ്ങളെ പരിഹസിക്കുന്നതാണ്. തന്റെ രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ BJPയുമായി സഖ്യമുണ്ടാക്കിയ ശേഷം നിതീഷ് കുമാറിന്റെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ വന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിൽ വന്ന മാറ്റം ഇതിന്റെ തെളിവാണ്. നുസ്രത് പർവീണിനെ പോലെയുള്ള മിടുക്കരായ ഉദ്യോഗസ്ഥർ ജോലി വേണ്ടെന്ന് വെക്കുന്നത് ബീഹാറിലെ തകർന്നു കിടക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് വലിയ നഷ്ടമാകും. ഒരു മുഖ്യമന്ത്രിയുടെ പക്വതയില്ലാത്ത പെരുമാറ്റം ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളെയാണ് തകർത്തത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം സജീവമായി ഉയർത്താനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. സ്ത്രീകളുടെ വോട്ടുകൾ നിർണായകമായ ബീഹാറിൽ നിതീഷ് കുമാറിന് ഈ സംഭവം വലിയ തിരിച്ചടിയുണ്ടാക്കും. വനിതാ ഡോക്ടറുടെ മാന്യതയെ ചോദ്യം ചെയ്ത നിതീഷ് കുമാറിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. എന്നാൽ ഭരണ സ്വാധീനം ഉപയോഗിച്ച് കേസ് ഒതുക്കി തീർക്കാനാണ് നീക്കമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. Nusrat Parveen തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ അത് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു കറുത്ത പാടായി മാറും. രാജ്യമെമ്പാടുമുള്ള വനിതാ ഡോക്ടർമാരുടെ സംഘടനകളും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.